Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
വയോധികയെ വീട്ടിൽ കയറി ആക്രമിച്ചെന്ന പരാതിയിൽ പോലീസ് നടപടി എടുത്തില്ലെന്ന് ആക്ഷേപം. കമ്മീഷണർക്ക് പരാതി നൽകി വയോധിക. വയോധികയെ വീട്ടിൽ കയറി ആക്രമിച്ചത് സംബന്ധിച്ച പരാതിയിൽ കുമ്പളങ്ങി ഔട്ട്പോസ്റ്റ് പോലീസിന്റെ ഭാഗത്തുനിന്ന് നടപടിയില്ലാത്തതിനെ തുടർന്ന് കമ്മീഷണർക്ക് പരാതി നൽകി എഴുപത്തിനാലുകാരി. കുമ്പളങ്ങി കടുങ്ങാപ്പറമ്പിൽ ബേബി ആന്റണിയാണ് കമ്മീഷണർക്ക് പരാതി നൽകിയത്.
അത് കഴിഞ്ഞ് അവിടെ നിന്ന് എനിക്ക് അവിടെ അവന്റെ ഭാര്യ ഒരു കൊച്ചും കൂടെ എന്നെ പിടിച്ച് എണീച്ച് ഞാൻ എണീറ്റ് ഇങ്ങനെ നടന്നു വന്നപ്പോൾ അവനോട് വീട്ടിൽ കയറി ഈ ഇവിടെ വന്ന് ഗേറ്റിനകത്ത് വെച്ച് എന്നെ ഇത് കണ്ടോ, ഇത് ഇവിടെ ഇവിടെ ഇട്ട് ഇത് വെച്ചത് കൈക്കിട്ട് അടി, അതൊക്കെ ഇത് കണ്ടോ, ഇവിടെ ഈ മുട്ടുകാല് പിന്നെ ഇവിടെ.
അടിച്ച ഒരു മണിക്കൂർ.
കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ടാണ് പരാതിക്ക് കാരണമായ സംഭവം നടന്നത്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന പേരക്കുട്ടികളെ പേടിപ്പിച്ച അയൽവാസിയുടെ നടപടി ചോദ്യം ചെയ്ത ബേബിയെ അയൽവാസി പിന്നിൽ നിന്ന് ചവിട്ടുകയും ഇരുമ്പ് ദണ്ടുകൊണ്ട് മുഖത്ത് അടിക്കുകയും ചെയ്തതായാണ് പരാതി. ബേബിയുടെ കാൽവിരലിനും കയ്യെല്ലിനും പൊട്ടലുണ്ട്. മുൻവശത്തെ മൂന്ന് പല്ലുകളും ഒടിഞ്ഞിട്ടുണ്ട്. കുമ്പളങ്ങി ഔട്ട് പോസ്റ്റിൽ പരാതി നൽകിയെങ്കിലും ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നാണ് പരാതി.
പിള്ളേർ കളിച്ചോണ്ടിരിക്കുകയാണ് സൈക്കിളിൽ. സൈക്കിൾ കളിച്ചോണ്ടിരുന്നിട്ട് ഇവൻ ചാടി വീണിട്ട് ബ്രേക്ക് സഡൻ ബ്രേക്ക് ഇല്ല എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ പേടിപ്പിച്ച് പേടിച്ച് കുട്ടികൾ അമ്മ അമ്മ എന്റെ അമ്മയുടെ അടുത്ത് വന്ന് പറഞ്ഞ് അമ്മ അത് ചോദിക്കാൻ ചെന്നു. ചോദിക്കാൻ ചെന്ന് അമ്മേനെ ഇവൻ കുറെ അസഭ്യം പറഞ്ഞ് അമ്മ തിരിഞ്ഞ് നടക്കുകയായിരുന്നു. നടന്നപ്പോൾ ഇവൻ പുറകിൽ നിന്ന് ചവിട്ടി താഴ്ത്തിട്ട് ചവിട്ടി താഴ്ത്തിട്ട് എന്തോ ഒരു വടി വെച്ചടിച്ച്, ഇരുമ്പ് തണ്ട് പോലത്തെ വടി വെച്ചടിച്ച്. പോലീസുകാരും വന്നിട്ടും പറഞ്ഞ് അവനൊരു ഒരു മാസത്തെ ഒപ്പിട്ട് ഒപ്പിട്ട് അവന് അങ്ങനെ ഒരു ഇതാക്കാം. പിന്നെ വേറെ എന്തോ ഒരു കേസ് കൂടി പറഞ്ഞു അതിൽ പെടുത്താം. പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയാൽ അത് അവനെ കാപ്പ ചുമത്തി അവനെ അതിലും ആക്കാം അങ്ങനെ പറഞ്ഞു. പിന്നെ.
സഡൻ ബ്രേക്ക് ഇടാൻ പഠിക്കണമെന്ന് പറഞ്ഞു.
പിന്നെ.
എന്നിട്ട് അത് ഞങ്ങൾ അമ്മൂമ്മേനോട് വന്ന് പറഞ്ഞപ്പോൾ, ചോദിക്കാൻ ചെന്ന അമ്മൂമ്മേനെ ചോദിച്ചിട്ട് തിരിച്ചു വന്നപ്പോൾ അമ്മൂമ്മേനെ മുതുകത്തിട്ട് ചവിട്ടി, അമ്മൂമ്മ വീണു. അമ്മൂമ്മയുടെ മൂക്കൊക്കെ പൊട്ടി.
ഇതിനെ തുടർന്നാണ് ബേബിയുടെ കുടുംബം കമ്മീഷണർക്ക് പരാതി നൽകിയത്. News bureau, Kumbalangi.